നമസ്കാരം, വേണു പരമേശ്വറാണ്. ഇന്ന് എൻ്റെ കൂടെ അതിഥിയായുള്ളത് മുൻ വനിതാ കമ്മീഷൻ അംഗവും പൊതുപ്രവർത്തകയും സജീവ സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ ഷാഹിദ കമാലാണ്. നമസ്കാരം മാഡം.
നമസ്കാരം.
ഈ കഴിഞ്ഞ ഒരു ദിവസം 24 മണിക്കൂറിനുള്ളിൽ 3 പെൺകുട്ടികൾ, കൗമാരപ്രായക്കാരായ 3 പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തൊരു സംഭവമുണ്ട്, അല്ലെങ്കിൽ ജീവൻ വെടിഞ്ഞ ജീവത്യാഗം ചെയ്തൊരു സംഭവം ഉണ്ടായി.
അതെ അതെ
24 മണിക്കൂറിനുള്ളിലാണ് പ്രബുദ്ധ കേരളത്തിലെ 3 കൗമാരക്കാരായ പെൺകുട്ടികൾ ജീവത്യാഗം ചെയ്തത്.
അതെ
ഇപ്പൊ പൊതുവായൊരു കാരണം അതിൽ കണ്ടെത്തിയത് മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളായിരുന്നു.
അതെ
ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ഉണ്ടായിരുന്നു, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു എന്ന് മാതാപിതാക്കൾ അറിയാതെ ഉപയോഗിക്കപ്പെട്ട 2 കുട്ടികളുണ്ടായിരുന്നു.
ഉം,
ഇപ്പൊ സമൂഹത്തിന്റെ പ്രതീക്ഷയായ, കുടുംബത്തിന്റെ പ്രതീക്ഷകളായിരുന്ന ഈ കുട്ടികൾ ഒരു മുഴം കയറിലോ അല്ലെങ്കിൽ ഒരു വിഷപദാർത്ഥത്തിലോ ഒക്കെ ജീവൻ ഒടുക്കി ജീവിച്ചു തുടങ്ങുന്ന ആ സമയത്ത് തന്നെ ജീവൻ ഒടുക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഞാൻ തന്നെ പുതുതായിട്ട് കേട്ട കുറെ വാക്കുകളുണ്ട്, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, നമ്മുടെ തലമുറ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും.
അതെ അതെ
ക്രഷ് ഉണ്ട്, dating ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കുറെ വാക്കുകൾ, പിന്നെ അവർക്കുണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ, breakup, ഇങ്ങനെ കുറെ കാര്യങ്ങൾ.
ആ അതെ അതെ
അപ്പൊ അതൊക്കെ നമ്മൾ കണ്ട അന്നത്തെ അർത്ഥതലത്തിലൊന്നുമല്ല. അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു തലമുറയുടെ സമയത്ത് പ്രണയ നൈരാശ്യം വന്നാൽ പോലും, റിലേഷനിൽ വന്നാൽ പോലും, അതൊന്ന് breakup ആയാലും ആണുങ്ങളൊക്കെ താടി നീട്ടി അങ്ങനെ നടക്കുന്ന ഒരു നൈരാശ്യം ബാധിച്ചൊരു, അല്ലാതെ ഒരിക്കലും ജീവൻ ഒടുക്കുന്ന ഒരു കാര്യത്തിലേക്ക് പോവില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികളൊന്നും പോകുന്നില്ല.
അതെ അതെ അതെ
അപ്പൊ ഇന്നത്തെ തലമുറ ഇങ്ങനെ ഒരു ഗതികേട് അവരെ ബാധിച്ചിട്ടുണ്ട്. അത് നമ്മളൊക്കെ ഒരുപക്ഷെ അതിന് കുറ്റക്കാരായിരിക്കാം.
തീർച്ചയായിട്ടും.
എന്താണ് മാഡത്തിന് അത്തരം കാര്യങ്ങളെക്കുറിച്ച്, അങ്ങനെ ഒരു പ്രവണത വർദ്ധിക്കുന്നതിനെ കുറിച്ച് പറയാനുള്ളത്?
അത് യഥാർത്ഥത്തിൽ അതൊരു പ്രണയമല്ല. അതാണ് അതിന്റെ വസ്തുത. അതൊരു താൽക്കാലികമായിട്ടുള്ള ഒരു പ്രതിഭാസം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. അതൊരു ഒരിക്കലും പ്രണയമല്ല. ഇപ്പം ശ്രീ വേണു പറഞ്ഞു, നമ്മുടെയൊക്കെ ഒരു ജനറേഷന്റെ കാലഘട്ടത്തിൽ ഈ പ്രണയം എല്ലാ കാലത്തും ഉണ്ട്.
ഉണ്ട്.
പ്രണയമില്ല, ഈ ഭൂമി ഉണ്ടായ കാലം മുതൽ സ്ത്രീയും പുരുഷനും, നമ്മൾ പറയും ഹവ്വയും ആദവും ഉണ്ടായ കാലം മുതൽ പ്രണയമുണ്ട്.
അതെ, ആദിമ മനുഷ്യനുണ്ടായിരുന്നു.
ആദ്യ മനുഷ്യൻ മുതൽ പ്രണയമുണ്ട്. അത് മനുഷ്യനിൽ മാത്രമല്ല, മൃഗങ്ങളെപ്പോലും നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അവരുടെ പ്രണയം നമുക്ക് അതെ തീർച്ചയായിട്ടും
പ്രണയം നല്ലതാണെന്ന് നമ്മൾ കേൾക്കുന്നുമുണ്ട്. കാരണം മനസ്സിന് സ്വാംശീകരണം ഉള്ളവർക്കാണ് പ്രണയിക്കാൻ സാധിക്കുക എന്നൊക്കെ നമ്മൾ.
സാധിക്കുന്നത്. അത് പ്രണയമായിരിക്കണം.
അതെ അതെ.
പക്ഷെ ഇപ്പോഴത്തതൊരു പ്രണയമല്ല എന്നുള്ളതാണ്. കാരണം താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഒരു ജനറേഷനിൽ ഒരു പ്രണയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ വീട്ടുകാരുടെ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ, നമ്മുടെ പല സാഹചര്യങ്ങളുണ്ടല്ലോ, ചുറ്റുപാടുകൾ കൊണ്ടോ ഒക്കെ ഒരു പക്ഷെ breakup ആയി കഴിഞ്ഞാൽ പോലും അതില് ആൺകുട്ടി അങ്ങ് പറഞ്ഞതുപോലെ ചിലപ്പം താടി വളർത്തി നടക്കും. കാരണം പെൺകുട്ടികളെയാണല്ലോ ആദ്യം കല്യാണം കഴിച്ചയക്കുന്നത്. പക്ഷെ അപ്പോൾ പോലും ആ പെൺകുട്ടി ഏറ്റവും സന്തോഷവതിയായി സുരക്ഷിതയായി ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന കാമുകനും, ഒരുപക്ഷെ ഇനി കാമുകൻ ഇട്ടിട്ട് പോകുന്ന ഒരു സാഹചര്യം വന്നാൽ ആ കാമുകനും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് ആശംസിക്കുന്ന കാമുകിയെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ കണ്ടു വളർന്നത് കൊണ്ടായിരിക്കാം നമുക്ക് ഇന്നത്തെ തലമുറയിൽ ഉണ്ടാകുന്ന ഈ പ്രണയ ചേഷ്ടകൾ, ഇതൊക്കെ ചേഷ്ടകൾ മാത്രമാണ്.
തീർച്ചയായും.
അതിനെയൊക്കെ നമുക്ക് ഇങ്ങനെ ചർച്ച ചെയ്യേണ്ടി വരുന്നത് തന്നെ. ഇന്ന് നമ്മളൊരു ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും തമ്മിലൊന്ന് പ്രണയത്തിലാകണമെങ്കിൽ എത്ര കാലം എടുക്കും ഒന്ന് പ്രണയത്തിലാകാൻ, അല്ലേ? ആദ്യം ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ കാണുന്നു. ഇന്ന് പെൺകുട്ടികൾ അങ്ങോട്ട് പോയി പ്രണയം പറയുന്നുണ്ട്, കുഴപ്പമില്ല, നല്ല കാര്യം തന്നെ. പക്ഷെ അന്ന് പെൺകുട്ടിക്ക് പ്രണയം ഉണ്ടെങ്കിലും പറയാൻ പറ്റില്ല. ആൺകുട്ടി എപ്പോഴെങ്കിലും പറയണം ഒന്ന്. രണ്ട്, അത് പറയണമെങ്കിൽ മാസങ്ങളോളം അതിനുള്ള തയ്യാറെടുപ്പെടുക്കണം, അതിനുള്ള സാഹചര്യം വരണം, അവരോടൊന്നും മിണ്ടാൻ പറ്റത്തില്ല, ഇനി ആരെങ്കിലും കൈവശം ഒരു കത്ത്. അപ്പം ഈ പ്രണയിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ളൊരു മാനസികമായ ഒരു അടുപ്പം, അതിനു വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പുണ്ട്. ആ കാത്തിരിപ്പിനൊടുവിലാണ് ഈ പ്രണയം സാഫല്യത്തിലെത്തുന്നത്. അപ്പൊ അത് വളരെ ദൃഢമാണ്, ആത്മബന്ധമുള്ളതാണ്. ഇന്നിപ്പോ രാവിലെ നമ്മൾ ബസ്സിൽ കയറുന്നു, ഒരു ആൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയെ കാണുന്നു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ആൺകുട്ടിയെ കാണുന്നു, പ്രണയം തോന്നുന്നു, അപ്പോഴേ പറയുന്നു ആ ഓക്കെ ബാ നമുക്ക് പോകാം, നേരെ കോഫി കുടിക്കാൻ പോകുന്നു. അവിടെ ഒരു പ്രണയമില്ല, അതൊരു പ്രണയ ചേഷ്ട. കാരണം നമ്മൾ ഒരുപാട് ഇങ്ങനെ ആഗ്രഹിച്ച് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു വസ്തുവിനോട് കാണുന്ന ആത്മാർത്ഥമായ ഒരു സ്നേഹവും നമ്മൾ ആ മാർക്കറ്റിലോട്ട് ചെല്ലുമ്പോൾ അപ്പൊ കിട്ടുന്ന ഒരു സാധനത്തിനോടുള്ള ഒരു ഇഷ്ടവും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്.
ഒരു ഇൻസ്റ്റന്റ് പ്രണയം.
ഇൻസ്റ്റന്റ് ആണ്, ഇൻസ്റ്റന്റ് പ്രണയമാണ്, ഉദാത്തമല്ല.
അതെ അതെ, ഉദാത്തമല്ല.
മറ്റത് മാസങ്ങളും ചിലപ്പോൾ ഫസ്റ്റ് DCക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഫൈനൽ ഡിഗ്രി ആകുമ്പോൾ, ഫൈനൽ ഇയർ ആകുമ്പോഴാണ് ഈ പ്രണയം ഒന്ന് പറയാൻ പറ്റുന്നത്.
അതെ
അതുവരെ മനസ്സിൽ കൊണ്ട് നടന്ന് അതിനിങ്ങനെ ബലം കൊടുക്കുകയാണ്. അതൊരു ദിവ്യമായ പ്രണയം എന്ന് പറയും. ഇത് പ്രണയം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ എന്നാൽ ദിവ്യമായ പ്രണയം ഇക്കാലത്തും ഇല്ല എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ എനിക്ക് ഈ പെൺകുട്ടികളോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒന്ന് പ്രണയമല്ല, അത് നിങ്ങൾ തിരിച്ചറിയണമെന്നുള്ളതാണ്. നിങ്ങൾ ഓരോ കുഞ്ഞ്, പണ്ട് 10ഉം 15ഉം മക്കളുള്ളപ്പോൾ പോലും ഓരോ അച്ഛനമ്മമാരും ആ മക്കളെ എത്രമാത്രം എല്ലാം ഒരുപോലെ. പക്ഷെ അവിടെ ഇന്ന് ഒന്നോ രണ്ടോ മക്കളാണുള്ളത്. ആ മക്കൾ ജനിച്ച് അവരെ വളർത്തുമ്പോൾ ആ മാതാപിതാക്കൾ എത്ര വലിയ പ്രതീക്ഷയോടെയാണ് ആ മക്കളെ വളർത്തുന്നത്. ഒരു 16, 17, 18 വയസ്സാകുമ്പോൾ അപ്പോഴ് കണ്ട ഒരാളിന് വേണ്ടി ഇവർ ജീവനൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർ ആരെയാ സ്നേഹിക്കുന്നത് യഥാർത്ഥത്തിൽ? അവരവരെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നുണ്ടോ? ഈ പ്രണയിച്ച ആളിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? അവരെ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടോ? അവരവരെ തന്നെ സ്നേഹിക്കുന്നില്ല.
അതെ അതെ
അതാണ് വസ്തുത. ഞാൻ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ ഞാൻ എന്നെ സ്നേഹിക്കപ്പെടുന്നവരെല്ലാം വേദനിപ്പിച്ചുകൊണ്ട് ഒരിക്കലും ഞാൻ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടത്തില്ല. അപ്പം എവിടെയാണ് നമുക്ക് വീഴ്ച പറ്റിയത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ് ഈ കാലഘട്ടത്തിൽ. ഇപ്പം നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട് അല്ലെ? പ്രണയിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നല്ലതാണ്. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം നമ്മൾ പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പഠിച്ചതാണ്.
അതെ. കവിവാക്യത്തിൽ പഠിച്ചതാണ്.
പക്ഷെ ആ സ്വാതന്ത്ര്യം വേണം. പക്ഷെ ഇന്നത്തെ സ്വാതന്ത്ര്യം പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊരു അമിതമായ സ്വാതന്ത്ര്യം, അമിതമായ, അധികമായ, അതിര് വിട്ടുപോകുന്നു.
അമിതമായി അതിര് വിട്ടു പോകുന്ന, അതെ,
അമിതമായാൽ അമൃതും വിഷം.
വിഷമെന്ന് നമ്മൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് ആ സ്വാതന്ത്ര്യം.
അല്ലേ? ഈ ദുരുപയോഗം ചെയ്യപ്പെടുന്നു. അതാണ് സ്വാതന്ത്ര്യം. നമുക്ക് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും സ്വാതന്ത്ര്യം വേണം. പക്ഷെ ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ക്രിയാത്മകമായിരിക്കണം, സർഗാത്മകമായിരിക്കണം, അത് ആരോഗ്യകരമായിരിക്കണം.
അതെ.
അത് ഓരോ വ്യക്തിയെയും അവരുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യമാണെങ്കിൽ തീർച്ചയായും ആ സ്വാതന്ത്ര്യം നല്ലതാണ്. അടുത്ത സമയത്ത് കോഴിക്കോട് ജില്ലയാണെന്നാണ് എൻ്റെ ഓർമ്മ, 18 വയസ്സുള്ള കൗമാരക്കാരിയായ ഒരു പെൺകുട്ടി വീട്ടിൻ്റെ മുകളിലത്തെ നിലയിലാണ്. ഇപ്പൊ ഈ 18 വയസ്സുള്ള മകളുടെ റൂമിൽ, മുകളിലത്തെ നിലയിലെ റൂമിൽ എന്തോ അച്ഛനിടയ്ക്ക് ഉണർന്നപ്പോൾ അടക്കി പിടിച്ച സംസാരം കേട്ടുകൊണ്ട് അച്ഛൻ ചെന്ന് റൂമിൽ തട്ടി തുറന്നപ്പോൾ മകളുടെ കാമുകൻ റൂമിലുണ്ട്.
ഉം. ഉം. ഉം.
ആ സമയത്ത് ആ കാമുകനെയും സ്വാഭാവികമായിട്ടും ഒരു അച്ഛൻ എന്ന നിലയിലുള്ള പ്രതികരണം ഉണ്ടാവുമല്ലോ. ഒരു രാത്രി 2 മണി സമയത്ത് മകളെയും അവനെയും തല്ലി അച്ഛൻ.
ഉം. ഉം.
പക്ഷെ പിറ്റേന്ന് രാവിലെ ഈ മകൾ പോയി അച്ഛനെതിരെ കേസ് കൊടുക്കുകയാണ്, അച്ഛനെതിരെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ നമ്മുടെ നിയമം അനുസരിച്ച് 18 വയസ്സ് കഴിഞ്ഞാൽ അവർ സ്വതന്ത്രമായി തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്, പ്രായപൂർത്തിയുള്ള അവകാശമുണ്ട്.
ഉം. അതെ, പ്രായപൂർത്തി അവകാശം വന്നവരാണ്.
പണ്ടും ഉണ്ട്.
ഉം.
പക്ഷേ അവിടെയെല്ലാം നമ്മളൊരു കുടുംബം എന്ന് പറയുന്ന ഒരു മഹത്തായ ഒരു സങ്കല്പമുണ്ട്. ആ കുടുംബത്തിൽ അച്ഛൻ, അമ്മ, മക്കൾ, അവർക്കിടയിൽ ഒരു ആശയവിനിമയമുണ്ട്.
ഉം.
എങ്ങനെയാണ് ഒരു കുടുംബം മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ് ഒരു കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകേണ്ടതാണ്, എങ്ങനെയാണ് അച്ഛനമ്മയും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമുണ്ടാകേണ്ടത്, ആ ബന്ധത്തിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വരേണ്ട സാഹചര്യം എപ്പോഴാണ്, ഇതെല്ലാം നമ്മുടെ വീടുകളിൽ ചർച്ച ചെയ്യപ്പെടുകയും അത് നമ്മുടെ കുട്ടിക്കാലത്ത് തന്നെ നമ്മുടെ മനസ്സുകളിൽ അത് പതിയുകയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പം ഈ പറഞ്ഞ നമ്മൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ സമൂഹ മാധ്യമങ്ങളുടെ തള്ളിക്കയറ്റം കടന്നു വന്നിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഇതൊന്നും പറഞ്ഞാൽ ഇല്ല, മൂല്യങ്ങളൊന്നുമില്ല.
മൂല്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ ചിലപ്പോഴെങ്കിലും എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ബാലാവകാശ നിയമങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ എന്തിനും മെരിറ്റും ഡീമെരിറ്റും ഉണ്ട് ഇല്ലേ?
ഉം. ഉം. അതെ
ലോകത്തുള്ള എല്ലാത്തിനും മെരിറ്റും ഡീമെരിറ്റും ഉണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന എന്താണ്? നമ്മുടെ സ്വാതന്ത്ര്യത്തിലെ അല്ലെങ്കിൽ നമ്മുടെ അവകാശങ്ങളിലെ ഡീമെരിറ്റ് മാത്രം നമ്മൾ എടുക്കുക, അതിന്റെ മെരിറ്റിലേക്ക് നമ്മൾ പോകത്തില്ല.
അതെ. മൊബൈൽ തന്നെ നമ്മുടെ കാലഘട്ടത്തിന് കിട്ടിയ ഏറ്റവും വലിയ മഹത്തായ ഒരു സംഭാവനയാണ്.
അതെ അതെ, എല്ലാം
എല്ലാ കാര്യങ്ങളും, ക്യാമറയായാലും TV ആയാലും ഫോണായാലും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒരു ചെറിയ മെഷീനകത്ത് നമ്മുടെ വിരൽത്തുമ്പിലെത്തി.
അതെ
പക്ഷെ അതിനെ ഏറ്റവും അതിന്റെ ദുരുപയോഗം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു മാഡത്തിന്റെ അടുത്തൊക്കെ ഒരുപാട് കേസുകൾ ഇത്തരത്തിൽ കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ ധാരാളം വന്നിട്ടുണ്ടാകും.
അതെ
അതിലെല്ലാം ഈ പറഞ്ഞ പോലെ അതിന്റെ ദുരുപയോഗ സൈഡാണ് നമ്മൾ കാണുന്നത്.
അതെ,
ഇത് ഉപയോഗിച്ച് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്നിരിക്കുമ്പോഴാണ്.
അതാണ് ശരിക്കും മൊബൈൽ ഒരു വില്ലൻ തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഇനിയിപ്പോ എൻ്റെ വാക്കുകൾ കേൾക്കുന്ന ആരെങ്കിലും അതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം എന്താണെന്നറിയോ?
ഉം.
നമ്മളൊരു നല്ല കാര്യം പറഞ്ഞാൽ ആ നല്ല കാര്യത്തിന്റെ അടിയിൽ വന്ന് ഇടുന്ന കമന്റുകൾ പോലും എത്ര മോശമാണെന്നറിയോ?
ഉം.
മലയാളിയുടെ മനസ്സ് എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളതിന്റെ ഉദാത്തമായ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്.
ചിന്താഗതി. അതെനിക്കൊന്ന് നവമാധ്യമങ്ങൾ വന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്മളത് അറിയാൻ തുടങ്ങിയത്.
നവമാധ്യമങ്ങൾ വന്നപ്പോഴാണ് നമ്മൾ സാക്ഷര കേരളം അല്ലെങ്കിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ, നമ്മൾ ഇന്ത്യയുടെ റോൾ മോഡലായിട്ടുള്ള ആളുകൾ എന്നൊക്കെ നമ്മൾ സ്വയം അഭിമാനിക്കുമ്പോഴും ഇത്രയും ഒരു അപജയം പറഞ്ഞ, അപജയം എന്നല്ല, അതിനേക്കാളും മോശം വാക്കാണ് ഉപയോഗിക്കേണ്ടത്.
ഉം. പ്രബുദ്ധ കേരളം. ഉം. ഉം.
പക്ഷെ അത് എൻ്റെ സംസ്കാരത്തിന് ചേരാത്തതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കാത്തത്.
ഉം.
ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്താൽ തുടർച്ചയായ ആത്മഹത്യകൾ ഉണ്ടാകുന്നു.
ഉം. ഉണ്ടാകുന്നു. ഉം.
ഒരു പെൺകുട്ടി ഒരു നല്ല നിലയിലെത്തിയാൽ അതിനൊരു തുടർച്ചയായിട്ടൊരു നല്ല നിലയിലെത്തുന്നത് നമ്മൾ കണ്ടിട്ടുമില്ല.
കാണുന്നില്ല.
ഇല്ല.